വ്യഭിചരിക്കാൻ അള്ളാഹു സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. അവിടെയും ഇരയോടൊപ്പം നിൽക്കാൻ അള്ളാഹുവിന് പറ്റുന്നില്ല. ഇത്രയും ഭാര്യമാരുണ്ട്, ഇവരിത്രയും പേരും റൗണ്ട് ചെയ്ത് വന്നിട്ട് ഈ പാവത്തിന് കിട്ടുന്ന വെറും ഒന്നോ രണ്ടോ മിനിറ്റ് സമയമാണ് ഈ കവർന്നെടുത്തിരിക്കുന്നത്. ആ സമയത്ത് വാപ്പ വിളിക്കണമെന്നും പറഞ്ഞ് ഓടിച്ചു വിടുകയും ചെയ്തു. എന്നിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഇത് കാണുന്നത്. എന്നിട്ട് ഈ പാവം നോക്കുമ്പോ ഇവര് നല്ല ആത്മാർത്ഥതയോടെ ഡിങ്കോഡാൽഫി. അപ്പോ ഈ പെണ്ണ് സ്വാഭാവികമായിട്ടും ഞാനൊരു സ്ത്രീയാണ്, എങ്ങനെയായിരിക്കും അത് റിയാക്ട് ചെയ്യുന്നത് എന്ന് എനിക്കറിയാം. ഞാനാണെങ്കിൽ നബി പിന്നെ ബാക്കി ഉണ്ടാവൂല, അത് വേറെ. അപ്പൊ ഹഫ്സ ഉമറിന്റെ മകളാ. ചോര ചോരക്കുണം കാണിക്കുക തന്നെ ചെയ്യും. ഉമർ ക്ഷിപ്രകോപിയ, മിണ്ടുന്നതിന് മുമ്പ് ഉറയിൽ നിന്നും വാളു വലിച്ചൂരുന്ന ആളാണ് ഉമർ. ആ ഉമറിന്റെ മകൾ ഹഫ്സ മുഹമ്മദ് നബിയുടെ കഴുത്തിന് പിടിച്ച് പൊക്കി ഏറിൽ പിടിച്ച് നിർത്തിയിട്ടുണ്ടാവും. ഏറിൽ നിന്ന് കയ്യും കാലും എടുക്കുന്ന നബിയാണ് എന്റെ മനസ്സിൽ. എന്നിട്ട് അതല്ലെങ്കിൽ അതല്ല, നിങ്ങളിപ്പോ എന്ത് പണിയാ കാണിച്ചല്ലേ, എന്റെ ഡേറ്റ് ആയിരുന്നില്ലേ കാക്ക ഇത്, എന്നാലും കാക്ക ഇത് ചെയ്തത് ശരിയായില്ല കേട്ടോ കാക്ക, ആ പോട്ടെ നീ അത് കള എന്ന് പറഞ്ഞ് വിട്ടിരുന്നെങ്കിൽ ഒരിക്കലും നബി പറയുമായിരുന്നില്ല. പിന്നെ ഹഫ്സ ഇനി ഒരിക്കലും ഇനി ആ സ്ത്രീയുടെ ദേഹത്ത് ഞാൻ തൊടത്തില്ല, ആ സ്ത്രീയെ എനിക്കിനി വേണ്ട, അത്രയ്ക്ക് ഹഫ്സ എടുത്ത് പെരുമാറിയിട്ടുണ്ട്. അതിപ്പോ പുറത്ത് പറയാൻ പറ്റുമോ? ഒന്നുകിൽ ഹഫ്സ പറയണം, കെട്ടിയോനി ഞാൻ നാലെണ്ണം നല്ല കുമ്മാൻ കുത്ത് കുത്തിയിട്ടുണ്ടെന്ന് ഹഫ്സ അത് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ ചളുക്ക് കിട്ടിയ നബി പറയണതാണ്ടാ എന്റെ മുൻവരിയിലെ പല്ല് പോയത് ഹഫ്സ ഇടിച്ചിട്ടാണ്, അതും പറയത്തില്ല. എല്ലാവരും ഇപ്പൊ ഗണേശന്മാരല്ലല്ലോ പെണ്ണുമ്പിള്ള ഇടിച്ചിട്ട് പല്ല് പോയെന്ന് പറയാം, അതുകൊണ്ട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് പുറത്തു വരുന്നത് എങ്ങനെയാണ്? ഒരിക്കലും ഹഫ്സ പറഞ്ഞിട്ടില്ല അത് വ്യഭിചാരമാണ്. പിന്നെ അതെന്താ അവിടെ നടന്നത്? അല്ല, നിങ്ങൾ ചെയ്തത് വ്യഭിചാരമാണ് കേട്ടോ, അങ്ങനെ പറയണമായിരുന്നോ? നേരിട്ട് വന്ന് ഭാര്യ കണ്ടുപിടിക്കുവാണ്. അപ്പൊ അവിടെ നല്ല രൂപത്തിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധം നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നബി പറഞ്ഞത് ഇനി ഒരിക്കലും ഞാൻ അവരെ തൊടില്ല. കാരണം വേറെ ഒരുപാടുണ്ട്, ഈ സബ്സ്റ്റിറ്റ്യൂട്ടേഴ്സ് ഒരുപാടുണ്ട്, അതുകൊണ്ട് ഇവരില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, തൊടത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു ആയത്തിറക്കി. അപ്പൊ അരിമണിയിൽ എഴുതിക്കൊണ്ടിരുന്ന പേരൊക്കെ പടച്ചോൻ അരിയൊക്കെ തട്ടിമറിച്ചിട്ട് പടച്ചോൻ ജിബ്രീലിനെ വിളിച്ചു, എന്റെ പൊന്നു ജിബ്രീലേ ഓടി വാടാ, അവൻ ഇളകിയിട്ടുണ്ട് ഇങ്ങോട്ട് വാടാ. അങ്ങനെ ജിബ്രീലിനെ വിളിച്ചിട്ട് ആ പെട്ടെന്ന് നീ ആയത്ത് കൊണ്ട് കൊടറാ, അല്ലെങ്കിൽ ഇവിടെ കോലാഹലമാണ്. അങ്ങനെ ജിബ്രീൽ വന്നിട്ട് നബിയോട് പറയാണ്, നബി വിഷമിക്കൊന്നും വേണ്ട, ലിമ തുഹരിമു മാ അഹല്ലല്ലാഹു ലക്, നിനക്ക് വ്യഭിചരിക്കാനുള്ള സൗകര്യം പടച്ചോൻ ചെയ്തു തന്നിട്ടില്ലേ, പിന്നെ നീ എന്തിനാണ് വിഷമിക്കുന്നത്? നിന്റെ പെണ്ണുപിള്ളയ്ക്ക് വേണ്ടിയിട്ട് മാരിയത്തുൽ ഖിബ്തിയെ തൊടത്തില്ല എന്നൊക്കെ നീ എന്താണ് പറഞ്ഞത്? അപ്പൊ അള്ളാഹു ഇങ്ങനെ ലൈവായിട്ട് കളി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണോ?
ഈ സ്ത്രീ ഇവിടെ പറഞ്ഞത് സൂറത്ത് തഹ്രീം 66-ാമത്തെ അധ്യായം, സൂറത്ത് തഹ്രീമിന്റെ ഒന്നാമത്തെ രണ്ടാമത്തെ ആയത്ത് നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കണം. ആരംഭത്തിൽ തന്നെ ഞാൻ പറഞ്ഞു കൊള്ളട്ടെ, ഒരിക്കലും ഈ വീഡിയോ ചെയ്യുന്നത് ഇത് ജാമിതയ്ക്കുള്ള മറുപടിയല്ല. പലരും വന്ന് താഴെ വിശ്വാസികളിൽപ്പെട്ട ആളുകൾ പോലും ആ സ്ത്രീക്ക് മറുപടി പറയേണ്ട, വേറെ പണിയൊന്നുമില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലും അവർക്കുള്ള മറുപടി അല്ല. അവരങ്ങനെ ഒരു മറുപടി കേട്ടിട്ട് ഒരിക്കലും അവരുടെ ആശയത്തെ തിരുത്താൻ തയ്യാറുള്ള ആളുകളല്ല. അവർ വിചാരിക്കുന്നുവെങ്കിൽ മാത്രമേ അത് സാധിക്കത്തുള്ളൂ. എന്തിനാണ് ഇങ്ങനെ ഒരു 10 മിനിറ്റ് മാക്സിമം 12 മിനിറ്റൊക്കെ ഉള്ള ഒരു ക്ലിപ്പിലൂടെ മറുപടി പറയുന്നതെന്ന് ചോദിച്ചാൽ, പരിശുദ്ധ ഖുർആനിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരു വശത്ത് നിന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിടയിലുള്ള മതം വിടാൻ താല്പര്യമില്ലാത്ത, എന്നാൽ വേണ്ട വിധം ഖുർആനും ഒന്നും അതിന്റെ ആഴത്തിൽ അറിവില്ലാത്ത ആളുകൾ, അവർക്ക് ഭയങ്കര പ്രയാസങ്ങളുണ്ടാവുന്നുണ്ട്, പ്രതിസന്ധി ഉണ്ടാവുന്നുണ്ട്, മനസ്സിൽ അസ്വസ്ഥത ഉണ്ടാവുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടി എന്തെങ്കിലും ഒരു സമാധാനമാവുമെങ്കിൽ ആവട്ടെ എന്നത് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ഈ സംസാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇതിന്റെ കമൻറ്റ് ബോക്സിൽ വന്ന് അമുസ്ലിമീങ്ങളായതും അതേപോലെ തന്നെ ഫേക്ക് ID ഉള്ള ഒരുപാട് മറ്റു മതത്തിൽപ്പെട്ട ആളുകളൊക്കെ വന്ന് ചീത്ത പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഖുർആനെയും ഇതൊക്കെ വന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്തിന്റെ ആവശ്യമാണ് ഇതൊന്നും? നിങ്ങളുമായിട്ട് ശരിക്കും എന്തില്ല, ഒരു ബന്ധവുമില്ല. ഇതൊരു പൊതു പ്ലാറ്റ്ഫോമിൽ ഉപയോഗിക്കുന്നെങ്കിലും നിങ്ങൾക്ക് അതിനുള്ള അർഹതയും ഒക്കെ ഉണ്ടെങ്കിലും പെർമിഷനൊക്കെ ഉണ്ടെങ്കിലും ശരിക്കും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അങ്ങനെയുള്ള ആളുകൾക്കുള്ള മറുപടിയല്ല, അവരെ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. വിശ്വാസികളിൽ പഠനം കുറഞ്ഞ ആളുകൾക്ക് ഈ സ്ത്രീ അവതരിപ്പിച്ച വിഷയത്തിന്റെ കാതൽ എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി മാത്രമാണ്, ഒരു മോട്ടിവേഷനാണ്. അതിനെ അങ്ങനെ കണ്ടാൽ മതി. ഇതിനൊന്നും വലിയ ആയുസ്സുമില്ല. സമയം ഈ വീഡിയോ എങ്ങനെ വന്നാലും 15 മിനിറ്റ് എടുക്കും. കാരണം ഒരു അല്പം വിശാലമാക്കി പറയേണ്ട വിഷയം കൊണ്ട് തന്നെയാണ്. ഈ സ്ത്രീ ഇവിടെ പറഞ്ഞത് സൂറത്ത് തഹ്രീമിൽ അള്ളാഹു ഇങ്ങനെ ആയത്തിറക്കി, യാ അയ്യുഹൻ നബിയു, അല്ലയോ നബി, ലിമ തുഹരിമു മാ അഹല്ലല്ലാഹു അലൈക, താങ്കൾക്ക് അള്ളാഹു ഹലാലാക്കി തന്ന ഒന്നിനെ താങ്കൾ എന്തിനാണ് ഹറാമാക്കിയത് എന്ന്. ഈ ആയത്ത് ലി തബ്തഗി മർളാത്ത് അസ്വാജ് ഇങ്ങനെ പറയുന്നുണ്ട്. ഭാര്യമാരുടെ തൃപ്തിയെ അന്വേഷിച്ചുകൊണ്ട് കാംക്ഷിച്ചുകൊണ്ട് താങ്കൾ എന്തിനാണ് ഹറാമാക്കിയത്?
ആയത്തുകൾക്ക് സബബുൻ നുസൂൽ എന്നൊരു സംഭവമുണ്ട്. അതായത് ഇറങ്ങാനുള്ള കാരണം, അതിൻ്റെ സാഹചര്യ സന്ദർഭം, അത് പഠിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഇവിടെ ഈ ആയത്ത് ഇറങ്ങാൻ രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാരണം പ്രബലമായ ഒരു അഭിപ്രായമല്ല, അത് മുർസലാണ്. മുർസൽ എന്ന് പറഞ്ഞാൽ കെട്ടിച്ചമയ്ക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പ്രബലമായ അഭിപ്രായമല്ലാത്തത് കൊണ്ട് പ്രബലമായ ഇമാമിങ്ങളൊന്നും ഇതിനെ എന്ത് ചെയ്തിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല, ശരിയായ രീതിയിൽ എടുത്തു വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സിഹാഹുസിത്ത എന്ന് പറയുന്ന 6 ഹദീസ് ഗ്രന്ഥങ്ങളിൽ പോലും ഈ ഒരു വിവരണം കാണാൻ സാധ്യമല്ല. എന്നാൽ പ്രബലമായ മറ്റൊരു അഭിപ്രായ, അതായത് സംഭവം ഇതിനോട് ചേർന്ന് വരികയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് സൂചിപ്പിക്കാം. എന്നാൽ ഈ പ്രബലമായ അഭിപ്രായമല്ലാത്ത ഒന്നിനെ വെച്ചാണ് ഈ ജാമിദ ഒരു മീറ്റിങ്ങിൽ അത് വെച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാരിയത്തുൽ ഖിബ്തിയ, ഖിബ്തി വംശത്തിൽപ്പെട്ട മാരിയ എന്നൊരു സ്ത്രീയെ മുഖൗഖീസ് എന്നൊരു രാജാവ് ഗിഫ്റ്റ് കൊടുത്തിരുന്നു. അതൊരു സംഭവമാണ്, അതിലേക്ക് പോകുന്നില്ല. ഈ മാരിയ എന്ന സ്ത്രീയിൽ ഇബ്രാഹിം എന്നൊരു പുത്രനുണ്ടായിരുന്നു. ഓക്കെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നിരവധി ഭാര്യമാരുണ്ടായിരുന്നു. ഇത് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു സംഗതിയാണ്. ഈ ആയത്തുമായി ഉദ്ധരിക്കപ്പെടുന്ന സംഭവം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ തനിച്ചിരിക്കുമ്പോൾ അവിടേക്ക് മാരിയ കടന്നു വരുന്നു. ആ സമയത്ത് ഹഫ്സ റളിയല്ലാഹു അൻഹ അവിടെ ഇല്ല. ഈ മാരിയ അവിടെ കടന്നു വരികയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഇതിനുശേഷം ഹഫ്സ റളിയല്ലാഹു അൻഹ അങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ മാരിയ കടന്നു വന്നതും ഇവർ തമ്മിൽ ബെഡ്റൂമിൽ ഒന്നിച്ചിരുന്നു എന്ന സംഭവം അറിയുമ്പോൾ അവിടെ പൊട്ടിത്തെറിക്കുകയാണ്. ഹഫ്സ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, ഇതെന്താണ് ഇങ്ങനെ സംഭവിച്ചത്? കാരണം അന്നത്തെ ഓരോ ദിവസം ഓരോ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നത്തെ ദിവസം ആയിരുന്നു ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമായിരുന്നു, മാരിയയുടെ ദിവസമല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കിയപ്പോൾ അവിടെ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ശപഥം പോലെ എടുക്കുകയാണ്, മാരിയ ഇന്നു മുതൽ എന്താണ് എനിക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്ന് ഒരു ശപഥം ചെയ്യുകയാണ്. ഇങ്ങനൊരു സംഭവം ഈ ആയത്തിന്റെ സബബുൻ നുസൂലായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, അതൊരു പ്രബലമായ അഭിപ്രായമല്ല. ഇനി രണ്ടാമത്തെ പ്രബലമായ അഭിപ്രായം എന്ന് വിശ്വാസികൾ പഠിച്ചിരിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഫിയ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചതിന് ശേഷം, ഇത് ഈ ബഹുഭാര്യത്വം എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു അനുവദിച്ചു കൊടുത്തതും ഖുറൈശി അന്നത്തെ മക്ക കാലഘട്ടത്തിൽ നിരവധി ഭാര്യമാരുണ്ടായിരുന്നപ്പോൾ അതിൽ നിന്നും 4ലേക്ക് സോട്ടാക്കിയ ഖുർആൻ നിയമങ്ങളും വശങ്ങളും ഒക്കെ നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 11 ഭാര്യമാരുടെ സംഭവം നമുക്കറിയാം.
എന്നാൽ ആ സ്ത്രീകളുടെ സൈക്കോളജി കൃത്യമായിട്ട് നമുക്കതിൽ നിന്ന് ഉമ്മഹാത്തുൽ മുഅ്മിനീനാണെങ്കിലും കാണാൻ പറ്റും. ഇവിടെ സൈനബ് റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുമ്പോൾ സൈനബ് റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് റസൂലുള്ളാഹി പോയ ദിവസം ആയിഷ റളിയല്ലാഹു അൻഹ, സഫിയ റളിയല്ലാഹു അൻഹ, സൗദ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ, ഈ നാല് ആളുകളും കൂടി ഒരു എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു ചെറിയ ഒരു തമാശ ഒപ്പിക്കുകയാണ്. ഒന്നുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ് റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇവർ നാല് പേരും ഒത്തുകൂടിക്കൊണ്ട് മഗാഫിർ മണക്കുന്നു എന്ന് പറയണം. അതാണ് ഇവരുടെ ആ പ്ലാൻ. മഗാഫിർ എന്ന് പറയുന്നത് ഒരു പൂവാണ്, വളരെ ദുർഗന്ധമുള്ളൊരു പൂവാണ്. തേനീച്ച എന്ത് ചെയ്യും? അതിൽ നിന്നും തേൻ വലിച്ചു കുടിക്കും. പല പൂവിൽ നിന്നും തേനീച്ച തേൻ എടുക്കുന്ന പോലെ മഗാഫിറിൽ നിന്നും തേനെടുക്കും. അന്നത്തെ കാലത്ത് എല്ലാ വീടുകളിലും തേനുണ്ട്. പോകുമ്പോൾ അതിഥികൾക്ക് തേൻ കൊടുക്കൽ, ഈത്തപ്പഴം കഴിപ്പിക്കൽ, പാല് ഒട്ടകത്തിന്, ഇതൊക്കെ ഒരു പതിവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൈനബ് റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്നും തേൻ കുടിച്ചിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വരുമ്പോൾ ഈ മറ്റു സ്ത്രീകളൊക്കെ ഒന്നിച്ചു കൂടിയിട്ട് മൂക്ക് പൊത്തിക്കൊണ്ട് ദുർഗന്ധം എന്ന രീതിയിൽ ആക്ട് കാണിക്കുകയും എന്താണെന്ന് ചോദിക്കുമ്പോൾ അങ്ങ് മഗാഫിർ ഭക്ഷിച്ചു, മഗാഫിർ ഭക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾ പറയുമ്പോൾ രണ്ടാമത് വീണ്ടും ഒരാൾ അതേ കാര്യം പറയുന്നു, മൂന്ന് പറയുന്നു, നാല് പറയുന്നു. ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ചല്ലോ. അവിടെ വെച്ച് ശപഥം ചെയ്യുകയാണ്, അള്ളാഹുവാണ് സത്യം, ഇനി ഞാനത് കുടിക്കുകയില്ല, ഏതാ തേൻ കുടിക്കുകയില്ല. ഇതാണ് രണ്ടാമത്തെ സംഭവം. ഈ സമയത്താണ് ജിബ്രീൽ അലൈഹിസ്സലാം സൂറത്ത് തഹ്രീമിലെ ആയത്തുമായി വരുന്നത്. അവിടെയാണ് പറയുന്നത്, യാ അയ്യുഹ നബിയോ, അല്ലയോ അള്ളാഹുവിന്റെ നബിയെ, ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക, അള്ളാഹു താങ്കൾക്ക് ഹലാലാക്കി തന്ന ഒന്നിനെ താങ്കൾ എന്തിനാണ് ലിമ തുഹരിമു ഹറാമാക്കുന്നത്? ഇതാണ് ഒന്നാമത്തെ അതിന്റെ പോർഷൻ എന്ന് പറയുന്നത്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തൽ കൊടുക്കുകയാണ്. കാരണം അള്ളാഹ് അലോഡാക്കി തന്ന ഒന്നിനെ എന്തിനാണ് ഹറാമാക്കുന്നത്? അത് ചെറിയൊരു വിമർശനമാണ്. രണ്ടാമത്തെ പോർഷൻ എന്ന് പറയുന്നത് എന്താ? തബ്തഗി ലി മർളാത്തി അസ്വാജി, അതായത് ഭാര്യമാരുടെ തൃപ്തിക്ക് വേണ്ടി. ഞാൻ പറഞ്ഞു, നമ്മുടെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സംഗതിയുടെ മറുപടിയോടൊപ്പം തന്നെ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളാനും കൂടെ പറ്റണം. ഇവിടെ ഭാര്യമാര് തേനിന്റെ വിഷയത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നതെങ്കിൽ അത് അങ്ങനെ എടുക്കുക. അവിടെ ഭാര്യമാർക്ക് വേണ്ടി എന്തിനാണ് അള്ളാഹു അനുവദിച്ചതിനെ ഹറാമാക്കുന്നത്? അങ്ങനെ ആ സംഭവത്തിന്റെ യാഥാർത്ഥ്യവശം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മനസ്സിലാവുന്നു. അല്ലെങ്കിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഹീന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു അത് അറിയിച്ചു കൊടുക്കും. പക്ഷെ ഇത് സ്ത്രീകളുടെ ഒരു ജോക്കാണ്, അതിനെ ആ രീതിക്ക് തന്നെ കാണുക. എന്നാൽ അതിൽ നിന്ന് നമുക്ക് വലിയ സന്ദേശം അടങ്ങിയിരിക്കുന്നു എന്നതാണ്. ആ സന്ദേശം എന്താണ്?
അറബിയിൽ ഭാര്യ എന്ന പദത്തിന്, നമ്മൾ മലയാളത്തിൽ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടേണ്ടവൾ, ഭർത്താവ് ഭരിക്കുന്നവൻ. ഇതിനപ്പുറത്തേക്ക് അറബിയിൽ പോയാൽ നമുക്ക് ഇങ്ങനൊരു പദം കാണാൻ കഴിയില്ല. വിശാലമാണ്. അറബിയിലേക്ക് പോയി കഴിഞ്ഞാൽ സൗജ്, ഇണ എന്നാണ് എൻ്റെ അർത്ഥം, 50-50. അതേപോലെ തന്നെ ഇമ്രാഅത്ത് എന്ന് പറയും. ഇമ്രാഅത്ത് ലൂത്ത്, ലൂത്തിന്റെ പെണ്ണ്, ഇമ്രാഅത്ത് നൂഹ്, അതുപോലെ ഇമ്രാഅത്ത് അസീസ്, സുലൈഖ ബീവിയെ പറ്റി പറഞ്ഞ, അബൂലഹബിന്റെ ഭാര്യയെ പറ്റി പറഞ്ഞ ഹമ്മാലത്തുൽ ഖത്തബ് എന്ന് പറയും, വിറക് ചുമട്ടുകാരി. അവിടെ ഈ ഇമ്രാഅത്ത് എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ മറ്റൊരു പദം ഭാര്യ എന്ന് ഉപയോഗിക്കാനും നമുക്ക് കാണാൻ പറ്റും, സ്വാഹിബത്ത് എന്നത്. നമ്മൾ സ്വാഹിബത്ത്, ഇമ്രാഅത്ത്, സൗജ്, എന്താണ് ഈ മൂന്ന് പദം തമ്മിലുള്ള വ്യത്യാസം? സ്വാഹിബത്ത് എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവുമാണ് പേരിന്, പക്ഷെ അവർ തമ്മിൽ എന്തില്ല, മെന്റൽ അറ്റാച്ച്മെന്റ് ഇല്ല. ഇത് ഇന്ന് നമുക്ക് ജീവിച്ചിരിക്കുന്ന ആളുകളിൽ പല ആളുകളിലും സ്വാഹിബത്ത് ഇരിപ്പുണ്ട്. ഒരു കല്യാണത്തിനൊക്കെ അല്ലെ മറ്റ് പാർട്ടികളിലൊക്കെ ഒരുമിച്ച് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുമെങ്കിലും അവർക്കുള്ളിൽ എന്തില്ല, മെന്റൽ അറ്റാച്ച്മെന്റ് ഇല്ല, ഫിസിക്കൽ അറ്റാച്ച്മെന്റും ഇല്ല. ഇത് രണ്ടും ഇല്ലാത്ത ബന്ധമാണ് സ്വാഹിബത്ത് എന്ന് പറയുന്നത്. മക്കൾക്ക് വേണ്ടിയൊക്കെ ജീവിക്കുന്ന ചില ആളുകളുണ്ട്. എന്നാൽ അല്പം കൂടി ഉയർന്ന തലമുണ്ട്, അതാണ് ഇമ്രാഅത്ത് എന്ന് പറയുന്നത് രണ്ടാമത്തെ തലം. രണ്ടാമത്തെ തലം എന്ന് പറയുന്നത് മെന്റൽ അറ്റാച്ച്മെന്റ് ഇല്ല, മറിച്ച് ഫിസിക്കൽ അറ്റാച്ച്മെന്റ് മാത്രമേ ഉള്ളൂ. അതായത് നൂഹ് നബി അലൈഹി ഇസ്ലാമിനോട് ഇമ്രാഅത്ത് നൂഹ് എന്ന് പറയുന്നത് 950 വർഷം നൂഹ് നബി അലൈഹി ഇസ്ലാം പ്രബോധനം ചെയ്തിട്ടും എന്തായില്ല, നൂഹ് നബിയെ കൂടത്തിൽ കിടന്ന ഭാര്യയ്ക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല, ഷുഹൈബ് നബിയെ മനസ്സിലാക്കാൻ പറ്റിയില്ല. അപ്പൊ ഇവർ തമ്മിലൊന്നും മെന്റൽ അറ്റാച്ച്മെന്റ് ഇല്ല, ഫിസിക്കൽ അറ്റാച്ച്മെന്റ് മാത്രമേ ഉള്ളൂ. അത് ഖുർആൻ. അതുപോലെ സുലൈഖ ബീവിയുടെ മെന്റൽ തലം കിടക്കുന്ന എവിടെയാ? യൂസുഫ് നബിയുമായിട്ടാണ്. തൻ്റെ ഭർത്താവ് അസീസ് ആയിട്ടത് ഇല്ല, അതുകൊണ്ട് അവിടെ ഇമ്രാഅത്ത് അസീസ് എന്ന പദം ഉപയോഗിച്ചു. എന്നാൽ സൗജ് എന്ന പദം അത് മെന്റലി ആൻഡ് ഫിസിക്കലി വളരെ മിങ്കിളായിട്ട് ഭയങ്കരമായ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ബന്ധമാണ്. അതിന് ഖുർആൻ ഒരുപാട് സൂറത്ത് റൂമിലൊക്കെ അതിനെപ്പറ്റി പ്രസ്താവിച്ചിട്ടുണ്ട്. ഇത്രയും പറയാൻ കാരണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരെ പറ്റി അള്ളാഹു പറഞ്ഞപ്പോൾ അവിടെ ഇമ്രാഅത്ത് മുഹമ്മദ്, ഇമ്രാഅത്ത് നബി എന്നൊന്നും പറഞ്ഞില്ല. അവിടെ സൗജ് എന്ന പദമാണ് ഉപയോഗിച്ചത്. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാർ തമ്മിൽ എത്രത്തോളം പ്രണയബദ്ധരായിരുന്നു എന്നതാണ് ആ പദത്തിൽ നിന്നും കുറിക്കുന്നത്. ഇത് അറബി ഭാഷയുടെ ആഴങ്ങളിലേക്ക് പോവുകയും ഓരോ പദത്തിൻ്റെ ഘടനയും എടുത്തു വെച്ച് പഠിക്കുകയും ചെയ്താൽ മാത്രം മനസ്സിലാകുന്നൊരു സംഗതി. സുബ്ഹാനല്ലാഹ്.
എന്തിനാണ് ഇത് പറഞ്ഞത്? ഇവിടെ ലി മറലാത്തി അസ്വാജ് എന്ന് പറഞ്ഞതിൽ താങ്കളുടെ സൗജുകളുടെ തൃപ്തിക്ക് വേണ്ടി, ഇണകളുടെ തൃപ്തിക്ക് വേണ്ടി, അതായത് ഇത്രയും മെന്റലി ആൻഡ് ഫിസിക്കലി അറ്റാച്ച്മെന്റ് ഉള്ള ഒരു സ്ത്രീ, ഒരു പെണ്ണ് പറഞ്ഞാൽ ചില സംഗതികളെ എന്ത് ചെയ്യും? പുരുഷന്മാർ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മറിച്ച് പുരുഷൻ പറഞ്ഞ സ്ത്രീ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ആയത്ത് നമുക്ക് ലോകത്തിന് നൽകുന്ന സന്ദേശമാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അള്ളാഹു ഹലാലാക്കിയ ഒരു സംഗതിയാണെങ്കിൽ ആരുടെ തൃപ്തിക്കും, നമ്മളുമായി എത്ര ഫിസിക്കൽ മെന്റലി അറ്റാച്ച്മെന്റ് ഉള്ള ആളുകളുടെ തൃപ്തിക്ക് വേണമെങ്കിലും അള്ളാഹ് ഹലാലാക്കിയതിനെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ഹറാമാക്കേണ്ട ആവശ്യമില്ല. ആ ഒരു സംഗതിയാണ്, ഒരു സന്ദേശമാണ് ലോകത്തിന് ഈ ആയത്ത് പകർന്നു നൽകുന്നത്. എന്നാൽ മനസ്സിൽ കുഷ്ഠം ബാധിച്ച ജനങ്ങളെ വക്രതയിലും ഇസ്ലാമിൽ നിന്നും അകറ്റാനും സംശയമിട്ട് തരാൻ വേണ്ടിയാണ് ഈ സ്ത്രീ ഈ താഴത്തെ ക്ലിപ്പിൽ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും വിശാലമായിട്ട് പറയേണ്ടി വന്നത്. അവർ ഇതിനെ ഇവിടെ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാരിയ എന്ന സ്ത്രീയുമായി വ്യഭിചരിച്ചു എന്നതാണ്. നേരത്തെ നമ്മളിവിടെ സൂചിപ്പിച്ചു, ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് തള്ളപ്പെട്ടതാണ്, ഇതല്ല ഇതിന്റെ കാര്യമെന്നും. എന്നാലും ഇതിനെ ഒരു അഭിപ്രായം എന്ന നിലയ്ക്ക് എടുത്താൽ പോലും ഈ സ്ത്രീ പറഞ്ഞതനുസരിച്ച് റസൂലുള്ളാഹി വ്യഭിചരിച്ചതാണോ? മആദല്ലാഹ്, അള്ളാഹു കാക്കുമാറാവട്ടെ. മ അഹല്ലല്ലാഹു ലക എന്ന് അള്ളാഹു തന്നെയല്ലേ സ്ത്രീയെ പറഞ്ഞത്? എന്താ അഹല്ല? നിങ്ങൾ അറബി പഠിച്ചവരല്ലേ, നിങ്ങൾക്കൊന്ന് പറഞ്ഞേ. അഹല്ലല്ലാഹു ലക എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു താങ്കൾക്ക് ഹലാലാക്കി തന്നു എന്നല്ലേ, അല്ലേ? ഒരു വലിയും, ഒരു സ്ത്രീയെ ഒരു പുരുഷനെ നിക്കാഹ് ചെയ്യണമെങ്കിൽ അവിടെ എന്ത് വേണം? ഒരു വലിയ വേണം. ആ വലിയ ഉണ്ടെങ്കിലേ അവൾ ആ ബന്ധം ഹലാലാവത്തുള്ളൂ. അള്ളാഹു വലിയുല്ലില്ലദീന ആമനു, മുഅ്മിനീങ്ങളായ ആളുകളുടെ വലിയാണ് അള്ളാഹു എന്ന് അള്ളാഹ് തന്നെ പറഞ്ഞിട്ടില്ലേ? ആ അള്ളാഹ് തന്നെയല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇത് അഹല്ലല്ലാഹു ലക, അള്ളാഹ് ഹലാലാക്കി തന്നു എന്ന് പറഞ്ഞത്. പിന്നെ നിങ്ങൾ എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യഭിചരിച്ചു, അത് ഹറാമായ ബന്ധമാണ് എന്ന് പറയുന്നത്? നിങ്ങൾക്ക് എന്ത് തെളിവാണ്, എന്തിന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളത് പറയുന്നത്? ആരെ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ്? അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വ്യഭിചരിച്ചിട്ടില്ല. അനധികൃതമായ ഇല്ലീഗൽ റിലേഷൻഷിപ്പ് അല്ലായിരുന്നു അത്, അള്ളാഹ് ഹലാലാക്കി കൊടുത്തതായിരുന്നു മാരിയ എന്നത്. ആ ഒരു സംഭവത്തെ എടുത്തു വെച്ച് ഇവർ പറയുന്നു അങ്ങനെയാണെങ്കിൽ പോലും. അപ്പോൾ അവിടെ മറലാത്തി അസുവാജിഹി എന്ന് പറയുമ്പം ഇതര ഭാര്യമാരുടെ സംതൃപ്തിക്ക് വേണ്ടി അള്ളാഹ് അനുവാദമാക്കുന്ന ഒരു പെണ്ണിനെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അകറ്റി നിർത്തേണ്ട എന്നാണ് ആ ആയത്തിന്റെ അർത്ഥം. പക്ഷ ആ ആയത്തിന്റെ ഒരു സന്ദേശം. പക്ഷേ ഇതൊരു തള്ളപ്പെട്ട അഭിപ്രായമാണ്. മഗാഫിർ എന്നതാണ് ആ സംഭവമാണ് സ്വീകരിക്കപ്പെട്ട അഭിപ്രായം. ഇവിടെ ജാമിദയും ജാമിദയുടെ കൂട്ടാളികളും ശ്രമിക്കുന്നത് എങ്ങനെയാണ് ഒരായത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാം എന്ന ഒരു പോയിന്റ്, അത് നോക്കി നടക്കുക. അത് മുസ്ലിം ലോകത്തേക്ക് അവതരിപ്പിക്കുമ്പോൾ അത് തള്ളപ്പെട്ടതാണോ, അത് സ്വഹീഹാണോ, ഇതിന് മറുപടി വരുമോ, ഇതൊന്നും ചിന്തിക്കുന്നില്ല. എടുത്ത് അങ്ങ് വെച്ച് അലക്കുകയാണ്. കുറേ ആളുകൾ അതുകൊണ്ട് കൈയടിക്കുന്നു, കുറേ ആളുകൾ അവർ പറഞ്ഞത് ശരിയാണ് എന്ന് പോലും ചിലപ്പോൾ തെറ്റിദ്ധരിച്ചു പോകുന്നു. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. കാര്യങ്ങളെ വിശാല മനസ്കോടുകൂടി പഠിക്കുവാനും നമുക്ക് ഏവർക്കും ഹിദായത്ത് ലഭിക്കുവാനും കാരണമാകട്ടെ. അസ്സലാമു അലൈക്കും.